പ്രതിഷേധങ്ങൾക്കൊടുവിൽ വാട്ടർ അതോറിറ്റി കണ്ണുതുറന്നു. തിരൂർ ജില്ലാ ആശുപത്രി റോഡിലെ പൊട്ടിയ കുടിവെള്ള പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചു. ആഴ്ചകളായി പൊട്ടിയൊലിച്ചിരുന്ന തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡിലെ കുടിവെള്ള പൈപ്പ് അറ്റകുറ്റപ്പണികൾ തീർത്തു പുനഃസ്ഥാപിച്ചു. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ഏറെക്കാലത്തെ ആവശ്യമായിരുന്ന തിരൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്കുള്ള റോഡിന്റെ പണി പൂർത്തീകരിച്ചു സഞ്ചാരയോഗ്യമായ അടുത്ത ദിവസം മുതൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുകയും റോഡിന്റെ മധ്യഭാഗത്തായി വലിയ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരുന്നു. വെള്ളം റോഡിലേക്കൊഴുകി യാത്രക്കാർക്കും മറ്റും ഏറെ പ്രയാസം സൃഷ്ടിക്കുകയും കുടിവെള്ളം പാഴായി പോവുകയും ചെയ്തിരുന്ന അവസ്ഥയ്ക്കാണ് ഇപ്പോൾ പരിഹാരമായത്. പുതിയ റോഡ് നിർമ്മിച്ച ഉടനെ തന്നെ മറ്റു പ്രവൃത്തികൾക്ക് വേണ്ടി റോഡ് പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കുന്നു എന്ന വ്യാപകമായ പരാതി നിലനിൽക്കെയാണ് ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഈ റോഡിനും അതേ അവസ്ഥ വന്നത്. ഏതായാലും പ്രദേശത്ത് നിലവിൽ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. News desk tnnews.